ഇടുക്കിയിൽ എൻ ഡി എക്ക് വൻ മുന്നേറ്റമുണ്ടാക്കുവാൻ സാധിച്ചതായി ബി ജെ പി ജില്ലാ നേതൃത്വം. ഇടുക്കിയിലെ ജനങ്ങളെ ദ്രോഹിച്ച ഇടതുപക്ഷ സർക്കാരിനും പിണറായി വിജയനുമുള്ള മറുപടിയാണ് ജനം നൽകിയത്. വരും കാലങ്ങളിലും ശക്തമായ മുന്നേറ്റം നടത്തുവാൻ ബി ജെ പിക്കും എൻ ഡി എക്കും സാധിക്കും എന്നുള്ളതിന് തെളിവാണ് ഇത്തവണത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ പ്രകടനമെന്നും ബി ജെ പി ജില്ലാ പ്രസിഡന്റ് സി സന്തോഷ് കുമാർ പറഞ്ഞു.
idukki ജില്ലയിലെ സാധാരണക്കാരായ ജനവിഭാഗങ്ങളെ പുറന്തള്ളിക്കൊണ്ടുള്ള ഒരു ഭരണമാണ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള ഒരു വിധിയാണ് ഇന്നിപ്പം പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വന്നിരിക്കുന്നത്. ഇത് ജനങ്ങൾ തീർച്ചയായും ജനങ്ങളെ ബാധിക്കുന്ന വിഷയമായ ഭൂപ്രശ്നമായാലും, idukki ജില്ലയിലെ ജനങ്ങളെ ബാധിക്കുന്ന വിഷയമായ ഭൂപ്രശ്നമായാലും ശരി, അതോടൊപ്പം തന്നെ അടഞ്ഞുകിടക്കുന്ന തോട്ടങ്ങളിലെ പ്രതിസന്ധി പരിഹരിക്കുന്ന പരിഹരിക്കുന്നതിലും എല്ലാം സംസ്ഥാന സർക്കാർ പരാജയപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു വിധി ഉണ്ടായിരിക്കുന്നതും. അതോടൊപ്പം തന്നെ നമ്മുടെ എൻ ഡി എ മുന്നണിക്ക് വൻ മുന്നേറ്റമുണ്ടാക്കാൻ, കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വൻ മുന്നേറ്റമുണ്ടാക്കുവാനും സാധിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ എൻ ഡി എക്ക് വലിയൊരു സ്വാധീനമുണ്ടാക്കുവാൻ idukki ജില്ലയിൽ സാധിക്കും. അത്തരത്തിലുള്ള ഒരു വിധിയാണ് ഇന്ന് ഉണ്ടായിരിക്കുന്നത്.